Indian Red Cross Society, MCC Blood Bank Kodiyeri എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിദ്യാലയം മഹാരക്തദാന ക്യാമ്പയിൻ 2025 സംഘടിപ്പിച്ചു. Indian Red Cross Society chairman KG Babu ഉദ്ഘാടനം ചെയ്തു.
വിശ്വസാഹോദര്യ സന്ദേശവുമായി രാജയോഗിനി ബ്രഹ്മകുമാരി പ്രകാശമാണി ദാദിജിയുടെ സ്മരണാർത്ഥമാണ് ബ്രഹ്മകുമാരി കണ്ണൂർ ഇത്തരത്തിലൊരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏറ്റവും പുണ്യമായ ദാനമാണ് രക്തദാനം. നമ്മളിലെ ഓരോ തുള്ളിക്കും ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ സാധിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും മഹത്തായ കർമ്മവും. പൊലിഞ്ഞു പോകുന്ന ഒരു ജീവനെ സംരക്ഷിക്കുന്നതിലൂടെ അവരുടെ ഉറ്റവരെ കൂടി നാം ചേർത്ത് പിടിക്കുകയാണ് ഈ ഒരു മഹാദാനത്തിലൂടെ ചെയ്യുന്നത്.
ദാനം ചെയ്യും, ഇന്നും എന്നും എപ്പോഴും. ഈ ഒരു ദൃഢത മനസ്സിൽ കൊണ്ടുവരിക. ലോക സമസ്ത സുഖിനോ ഭവന്തു. പ്യൂർ വൈബ്രേഷൻ കൊടുക്കുക.
ഒരു യൂണിറ്റ് രക്തത്തിൽ 3-4 ജീവനെങ്കിലും രക്ഷിക്കാൻ സാധിക്കും. 1 ലക്ഷം യൂണിറ്റ് രക്തം സ്വീകരിക്കുക എന്നതാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ലക്ഷ്യമിടുന്നത്. രാജയോഗിനി VK Sabitha മുഖ്യാതിഥിയായി. BK Priya, doctor EV Swaminathan, doctor Anju എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.